അങ്ങനെ മുല്ലപെരിയാർ തുറന്നപ്പോൾ പെരിയാറ്റിൽ കൂടെ വെള്ളം ഒഴുകി വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എല്ലാം കലങ്ങി മറിഞ്ഞ് അതിശക്തമായ നീരൊഴുക്കാണ് കാണുന്നത്. ഞാനിന്ന് രാവിലെ ആ വഴി പോയപ്പോൾ കണ്ടതായിരുന്നു. നല്ല രീതിയിൽ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത് നമുക്ക് കാണാവേ. ശക്തമായ ഒഴുക്കാണ്. മെയ് മാസത്തിൽ ആദ്യ സമയത്ത് കണ്ട ആ ഒരു ഒഴുക്ക് പോലെയല്ല ഇപ്രാവശ്യം വെള്ളം ഇച്ചിരി കൂടെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇനി അവരെ എത്ര ഷട്ടറും കൂടെ തുറക്കുമെന്ന് അറിയത്തില്ല. രാവിലെ ആറ് ഷട്ടർ തുറന്നപ്പോൾ ഈ ഒരു കണ്ടീഷനിലാണ് വെള്ളം പെരിയാറ്റിൽ കൂടെ ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ കൂടുതലായിട്ട് ഷട്ടറുകൾ തുറന്നു കഴിയുമ്പോൾ കുറച്ചും കൂടെ കൂടുതലായിട്ട് വെള്ളം ഇങ്ങോട്ടേക്ക് വരാൻ ചാൻസ് ഉണ്ട്. നല്ലൊരു നീരൊഴുക്ക് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ തീരത്തൊക്കെ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ ഫുള്ളായിട്ട് തുറന്നു വിട്ട സമയത്ത് വളരെയധികം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. മുല്ലപെരിയാർ ഡാം തുറക്കുമ്പോൾ ആദ്യം പ്രശ്നമുണ്ടാകുന്നത് പെരിയാർ വള്ളക്കടവ് ഭാഗത്തൊക്കെയാണ് കേട്ടോ. അവിടേക്കാണ് ഏറ്റവും കൂടുതലായിട്ട് വീടുകളും താമസക്കാരും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉള്ളത്. നമ്മൾ ചപ്പാത്തിൽ വന്ന് നോക്കിയപ്പോൾ ഇവിടെയും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വെള്ളമിങ്ങനെ ഒഴുകി പോകുന്ന നമുക്ക് കാണാവേ. കണ്ടോ, അതിൻ്റെയൊക്കെ തീരത്തൂടെ ആ ഒരു അമ്പലവും അതുപോലെ വീടുകളും അങ്ങനെ വ്യാപാര സ്ഥാപനങ്ങളും അങ്ങനെ ചപ്പാത്തിൽ നിന്ന് നോക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ കാണാൻ വരുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇടുക്കിയിൽ അതിശക്തമായിട്ടുള്ള മഴയൊക്കെയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ ഡാം ഇങ്ങനെ തുറന്നു വിട്ടിരിക്കുന്നത്. തേക്കടിയിൽ വൃഷ്ടി പ്രദേശത്തൊക്കെ നല്ല ശക്തമായ മഴയാണ് രാത്രിയിലൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇടുക്കിയിൽ കൂട്ടാറ്, നെടുങ്കണ്ടം, നെടുങ്കണ്ടത്തിന് താഴ്വശത്തുള്ള കൂട്ടാറ്, കല്ലാറ്, തേർഡ് ക്യാമ്പ് ഈ പ്രദേശങ്ങളിലെല്ലാം വളരെയധികം പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. മഴ മൂലം വീടുകളിലേക്ക് വെള്ളം കയറുകയും വാഹനങ്ങൾ ഒഴുകിപ്പോവുകയും വ്യാപാര സ്ഥാപനങ്ങളും റോഡും എല്ലാം വളരെയധികം മോശമായ രീതിയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. മഴ ഇങ്ങനെ തുടരുന്നത് കൊണ്ടാണ് ഒരു പ്രശ്നം. ആകെക്കൂടെ ഇടുക്കിയിലെ ജനങ്ങൾക്ക് മഴയൊക്കെ പെയ്യുമ്പോൾ ഇപ്പോൾ എല്ലാവർക്കും പേടിയാണ്. പഴയ ചൂരൽമല പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രശ്നമാണല്ലോ.
അപ്പോൾ ഉരുൾപൊട്ടലും ഒക്കെ വന്നു കഴിഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഈ കട്ടപ്പന ഭാഗത്തും കുറേ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ കട്ടപ്പന കുന്തളംപാറ ആ ഒരു മലനിരകളിലൊക്കെ പാറപ്പുറത്തിരിക്കുന്ന മണ്ണൊക്കെ ഇളകി താഴോട്ട് വരികയും അതിൻ്റെ കീഴെയൊക്കെ ഒരുപാട് വീടുകളും ആ മേഖലയിലുള്ള കുറേ വീട്ടുകാരെയൊക്കെ കഴിഞ്ഞ ദിവസം മാറ്റി പാർപ്പിക്കുകയും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും മഴ ഇങ്ങനെ തുടരുന്നത് ഭയങ്കരമായ പ്രശ്നമാണ്. ഇതിപ്പം ആരെക്കൊണ്ടും തടുക്കാനൊന്നും പറ്റിയല്ലോ മഴ പെയ്യുന്നത്. നമ്മൾ സ്വയം തടുക്കുക, അങ്ങോട്ടേലും മാറി നിൽക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെ ചെയ്യാൻ പറ്റുള്ളൂ. സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറി നിൽക്കുക. പിന്നെ ഇപ്പം നമ്മൾ ഈ ശാന്തിപാലത്തിൻ്റെ അടുത്ത് വന്നു. നമ്മുടെ മ്ലാമല ച കൂടി വണ്ടിപ്പെരിയാർ പോകുന്ന വഴിക്ക് അവിടെയും പുഴയിൽ നല്ല വെള്ളമാണ് കേട്ടോ. കണ്ടോ, കലങ്ങി മറിഞ്ഞ് വരുന്നുണ്ടോ? ഇതുപോലെ പുഴ കലങ്ങി വരുന്നത് ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല. ഈ പെരിയാർ ഡാം തുറന്നു വിട്ടതിൻ്റെ പശ്ചാത്തലത്തിലും പിന്നെ കഴിഞ്ഞ ദിവസം മഴ പെയ്തതിൻ്റെ പശ്ചാത്തലത്തിലുമൊക്കെയാണ് ഇതുപോലുള്ള വെള്ളപ്പൊക്കങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും നല്ല രീതിയിൽ വെള്ളമൊക്കെ ഒഴുകിയെത്തുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇങ്ങനെയൊക്കെ കാണുമ്പം ഒരു പേടിയൊക്കെ തോന്നും. ആര് കണ്ടാലും ഒരു പേടി തോന്നും. പുഴയൊക്കെ ഇതുപോലെ കലങ്ങി മറിഞ്ഞ് വരുമ്പം ഇനി അടുത്ത സമയങ്ങളിലൊക്കെ എങ്ങനെയായിരിക്കും മഴ, എങ്ങനെയായിരിക്കും എന്നൊക്കെ. പക്ഷേ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് നമുക്ക് വിശ്വസിക്കാം. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.